അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
Malayalee from India സിനിമയ്ക്കെതിരെ വീണ്ടും കോപ്പിയടി ആരോപണം. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ സാദിഖ് കാവിലാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. ചിത്രത്തിന്റെ പ്രമേയം ഉൾപ്പെടെയുള്ളവ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എഴുതിയ തിരക്കഥയുടെ കോപ്പിയടിയാണെന്നാണ് ആരോപണം.
ലോനപ്പന ലൈൻമാൻ ലോനപ്പൻ എപ്പ നോക്കിയാലും കൊമ്പത്താ.
പോളി നായകനായ ചിത്രം മലയാളി ഫ്രം ഇന്ത്യയുടെ തിരക്കഥയെ ചൊല്ലിയുള്ള വിവാദം അവസാനിക്കുന്നില്ല. ചിത്രത്തിന്റെ കഥയുടെ പ്രമേയം ഉൾപ്പെടെ നിരവധി ഭാഗങ്ങൾ താൻ എഴുതിയ ആൽക്കമിസ്റ്റ് എന്ന തിരക്കഥയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണെന്ന ഗുരുതര ആരോപണവുമായാണ് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ സാദിഖ് കാവിൽ രംഗത്തെത്തിയിരിക്കുന്നത്. അഭിനേതാക്കളെ കാസ്റ്റ് ചെയ്യുന്നതടക്കമുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് മലയാളി ഫ്രം ഇന്ത്യ റിലീസാകുന്നത്. ചിത്രം കണ്ടപ്പോഴാണ് തനിക്ക് കോപ്പിയടി മനസ്സിലായതെന്നും സാദിഖ് വ്യക്തമാക്കി.
ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ഇത് അറിയാവുന്ന, തിരക്കഥ അറിയാവുന്ന ഒരുപാട് പേര് നമ്മളോടത് ഇതുപോലെ സമാനതകളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് സാരമില്ലാന്ന് തന്നെ വെച്ചിരുന്നതാണ്. പക്ഷേ ഇന്നലെ ഈ ഞങ്ങളുടെ ആദ്യത്തെ യു ആൽക്കമിസ്റ്റ് എന്ന് പറയുന്ന പേര് ഞാനാണ് ഉണ്ടാക്കിയത്, എൻ്റെ ആദ്യത്തെ പേര് അതായിരുന്നു എന്നൊക്കെ പറയുന്ന കേട്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇത് സംതിങ് is എന്തോ ഒരു ഒരു സംഭവം ഉണ്ട് എന്ന് മനസ്സിലായി.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്,
എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
കൊഞ്ചം അങ്കേ പാரு കണ്ണാ.
ടൈറ്റിൽ എന്ന് വെച്ചാൽ ആൽക്കമിസ്റ്റ് എന്നാണ്. ആൽക്കമിസ്റ്റ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ Alparambil Gopi B S C chemistry എന്നുള്ള രീതിക്ക് ഒരു ബി എസ് സി കെമിസ്ട്രി, അതാണ് ആൽക്കമിസ്റ്റ് ആയത്. The story of Alparambil Gopi B S C chemistry എന്നുള്ള അതിന്റെ ഫുൾ ഡോക്യുമെന്റ് ആണ്.
അതായത് കോപ്പിയടി അല്ലേ?
നമ്മുടെ പുളുസോ അപ്പൊ ഒറിജിനൽ അല്ലല്ലേ?
ഈ ആൽക്കമിസ്റ്റ് ആണ് എൻ്റെ ആദ്യ പേരെന്ന് അദ്ദേഹം പറഞ്ഞതുകൊണ്ടുമാണ് ഞങ്ങളിതെല്ലാവരെയും ഒന്ന് അറിയിക്കണമെന്ന് തോന്നിയത്. അല്ലാതെ ഒരു വിവാദത്തിൽ പെടണമെന്നോ ഇത് കൂടുതലൊരു പബ്ലിസിറ്റിയോ അങ്ങനെയൊന്നും ആഗ്രഹിച്ചല്ല. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു തിരക്കഥയൊക്കെ ഒറ്റയടിക്ക് പോയി എന്നറിയുമ്പോണ്ടാവുന്ന ഒരു വിഷമം അതൊക്കെ എല്ലാവരുമായിട്ടൊന്ന് പങ്കിടണം, അതേ ഞങ്ങൾ ഉദ്ദേശിച്ചു.
ഇതൊക്കെ എന്റെ തലയിലാവൂ.
എത്രമാത്രം നമ്മുടേത് തന്നെ അവർ ചോർത്തിയെന്നറിയില്ല. പക്ഷേ ഈ സ്ക്രിപ്റ്റ് വായിച്ച് അതിൽ നിന്നുള്ള കുറേ പാർട്സ് അവർ വേറൊരു രീതിയിലേക്ക് മാറ്റിയിട്ടും അല്ലാതെയും ഒക്കെയാണ് ഇതിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിലൊരു മെയിൻ ഒരു കോർ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒരു സ്ത്രീ ശാക്തീകരണം, ഗേൾസ് എഡ്യൂക്കേഷൻ, ആ ഒരു വിഷയം തന്നെയാണ് ഇപ്പോൾ ഈ മലയാളി ഫ്രം ഇന്ത്യയിലെ അവസാനമായിട്ടൊക്കെ കാണാൻ പറ്റുന്നുള്ളത്.
ഇങ്ങനെ ഒരു കുരിശാവുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.